സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് പായിപ്ര ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ മൂവാറ്റുപുഴ ബ്ലോക്ക് പരിധിയിൽ മുളവൂർ വെള്ളൂർക്കുന്നം വില്ലേജുകൾ ഉൾപ്പെടുന്ന പഞ്ചായത്താണ് പായിപ്ര ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയിലെ വലിയ പഞ്ചായത്തുകളിലൊന്നായ ഈ പഞ്ചായത്തിൽ ഇരുപത്തിരണ്ട് വാർഡുകളാണ് ഉള്ളത്. ചുറ്റും ചെറിയ മലകളാണ് ഈ പഞ്ചായത്തിൽ. മഴക്കാലത്ത് ഈ പാറകളിൽ പാഴി പിടിക്കാറുണ്ട്. പാഴി പിടിച്ച പാറ അഥവാ പാഴിപ്പാറയാവാം പായിപ്ര ആയതെന്ന് പറയപ്പെടുന്നു. പായിപ്ര പഞ്ചായത്തിലെ രണ്ട് മൂന്ന് വാർഡുകളിലായി സ്ഥിതി ചെയ്യുന്ന പോയാലിമല പാറക്കെട്ടുകളും മൊട്ടക്കുന്നുകളും കൊണ്ട് അനുഗ്രഹീതമായ ഇടമാണ്. പ്രഭാതങ്ങളിലെ മഞ്ഞുമൂടിയ മലയുടെയും സായാഹ്നങ്ങളിലെ അസ്തമയ സൂര്യന്റെയും ഭംഗി ആസ്വദിക്കാനായി നിരവധി പേരാണ് ഇവിടേക്കെത്തുന്നത്. പായിപ്ര പഞ്ചായത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. സഹോദരങ്ങളായ രണ്ട് I A എസുകാർ ഉൾപ്പെടെ I A S ലഭിച്ച മൂന്ന് പേരാണ് ഈ പഞ്ചായത്തിലുള്ളത്. Sajan Peter, P B Salim, P B Nooh എന്നിവരുടെ ജന്മദേശം പായിപ്ര പഞ്ചായത്തിലാണ് എന്നത് മറ്റ് പഞ്ചായത്തുകളിൽ നിന്ന് ഈ പഞ്ചായത്തിനെ ഏറെ വ്യത്യസ്തമാക്കുന്നു. ജനശബ്ദത്തിൽ ഇന്ന് പായിപ്ര പഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
പായിപ്ര എന്ന പേര് പാഴിപ്പാറ അല്ലെങ്കിൽ പായൽ പാറ, പായലിന് പാഴി എന്ന് പറയാറുണ്ട്.
പായിപ്രയെക്കുറിച്ച് കേരള സാഹിത്യ അക്കാദമിയുടെ മുൻ സെക്രട്ടറി പായിപ്ര രാധാകൃഷ്ണൻ.
അതിന്റെ ഒരു ഭൂപ്രകൃതി എന്ന് പറഞ്ഞാല് ചുറ്റും ചെറിയ മലകളാണ്. ഒരു മല കയറാതെ നിങ്ങൾക്ക് പായിപ്രയിലേക്ക് കടക്കാൻ പറ്റില്ല, പുറത്തേക്കും പോകാൻ പറ്റില്ല. ഈ പാറകളിൽ മഴക്കാലത്ത് മഴ പെയ്ത് പാഴി പായലൊക്കെ പിടിക്കാറുണ്ട്. അപ്പൊ ഒരു പക്ഷേ ഈ പാഴി പിടിച്ച പാറ എന്നുള്ളതാകാം, പായൽ പിടിച്ച പാറ എന്നുള്ളതാകാം. ഇങ്ങനെയൊക്കെ ചില സൂചനകൾ നമുക്ക് പറയാം. എന്താണ് പായിപ്രയുടെ ഒരു സവിശേഷത? കേസരി ബാലകൃഷ്ണപിള്ളയുടെ അച്ഛൻ പായിപ്രക്കാരനായിരുന്നു. അദ്ദേഹം അകത്തൂട്ട് ദാമോദരൻ കർത്ത എന്ന പേരിൽ ഉള്ളൂരിന്റെ സാഹിത്യചരിത്രം നാലാം ഭാഗത്തിൽ വളരെ വിശദമായിട്ട് അദ്ദേഹത്തെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം പായിപ്രയിൽ ജനിച്ചു വളർന്ന ആളാണ്. പിന്നീട് അദ്ദേഹം മഹാരാജാവ് ക്ഷണിച്ചതനുസരിച്ച് തിരുവിതാംകൂർ രാജാക്കന്മാരുടെ സംസ്കൃത ഗുരുവായിട്ട് അങ്ങോട്ട് പോവുകയും അവിടെ വെച്ചാണ് കേസരിയൊക്കെ ജനിക്കുന്നത്. മറ്റൊന്ന്, തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കവടിയാർ കൊട്ടാരം നിർമ്മിച്ചിരിക്കുന്നത് തേക്ക് കൊണ്ടാണ്. ഈ തേക്ക് പായിപ്രയിലെ തേക്കുകളാണ്. ഇന്നിപ്പോ മരുന്നിന് പോലും നിങ്ങൾക്ക് പായിപ്രയിൽ ഒരു തേക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. പായിപ്ര പഞ്ചായത്തിന്റെ തെക്കേ ഭാഗത്ത് ഐരുമല എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇരുമ്പയിരിന്റെ പ്രാകൃത രൂപം നമുക്കിവിടെ കാണാം. ഒരുതരം കരിങ്കൽ കട്ടകൾ. അവിടെ പണ്ട് നാടൻ രീതിയിൽ ലോഹം സംസ്കരിച്ചെടുത്തിരുന്നു എന്നാണ്. പിന്നെ പായിപ്ര പഞ്ചായത്തിൽ നിന്ന് മൂന്ന് I A എസുകാരുണ്ടായിട്ടുണ്ട്. സാജൻ പീറ്റർ ഇപ്പോ ബംഗാൾ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായ ഡോക്ടർ മുഹമ്മദ് സലീം, അദ്ദേഹത്തിന്റെ അനിയൻ സിവിൽ സപ്ലൈസ് ഡയറക്ടറായ പി ബി നൂഹ്, അതുപോലെ തന്നെ ഹൈക്കോടതി ജഡ്ജിയായിരുന്ന കെ ബാലകൃഷ്ണൻ നായർ, ഇവരൊക്കെ പായിപ്രക്കാരാണ്. അതുപോലെ തൃക്കളത്തൂരുണ്ട്, പേഴക്കാപ്പള്ളിയുണ്ട്. ഇത് രണ്ടും അടുത്തടുത്ത പ്രദേശമാണ്. തൃക്കളത്തൂരിന് മറ്റൊരു പ്രത്യേകതയുള്ളൂ, വലിയ കുരുമുളക് മാർക്കറ്റായിരുന്നു അത്രേ തിരുക്കളത്തൂർ. ഇന്ന് പായിപ്രയിൽ അങ്ങനെ ഒറ്റപ്പെട്ട ഇടവഴിയൊന്നുമില്ല. ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കണ്ടുകൊണ്ടിരുന്ന അഭിമുഖമായി നിൽക്കുന്ന രണ്ട് ഗജവീരന്മാരുടെ മസ്തകം പോലെയുള്ള ഒരു മലയുണ്ട്, കൊഴാലിമല. ഒരു മലയാണ്, അതിന്റെ നടുവിലൂടെ ഒരു തോട് പോകുന്നത് കൊണ്ട് അത് രണ്ടായി ഇങ്ങനെ പിളർന്നു നിൽക്കുന്ന അതിലൊരു മല ഇപ്പൊ നിങ്ങൾക്ക് കാണാനേ ഇല്ല. ആ മല ഒരുപാട് ലോറികളിൽ എന്റെ വീടിന്റെ പടിക്കുള്ള റോഡിലൂടെ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് പോയി. ഇപ്പൊ അത് പൂർണ്ണമായി അപ്രത്യക്ഷമായി. മറ്റേ മലയുടെ മസ്തകത്തിലാണ് ഇപ്പൊ ഈ ടൂറിസ്റ്റ് ഇതൊക്കെ വന്നിരിക്കുന്നത്. ഇനി അതും എപ്പോഴാണ് മായുന്നത് എന്നറിഞ്ഞുകൂടാ.
തന്റെ നാടിനെക്കുറിച്ച് നാടിന്റെ വിവിധ വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളിയായ സപ്ലൈകോ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ പി ബി നൂഹ് പറയുന്നത് കേൾക്കാം.
എന്റെ നാട് പേഴക്കാപ്പള്ളിയാണ്. അത് പായിപ്ര ഗ്രാമപഞ്ചായത്തിൽ വരുന്ന സ്ഥലമാണ്. പേഴക്കാപ്പള്ളി എന്ന് പറയുന്ന ഒരു ഗ്രാമം പൊതുവിൽ വളരെ പിന്നോക്കമുള്ള വളരെ സാധാരണ ജനങ്ങൾ മാത്രം താമസിക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മളെല്ലാവരും പഠിച്ച പേഴക്കാപ്പള്ളിയിലുള്ള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. നമുക്കുള്ള ഒരു ഓർമ്മ എന്ന് പറയുന്നത് സാധാരണ മനുഷ്യർ മാത്രം ജീവിക്കുന്ന കുറച്ച് മനുഷ്യരാണ് അവിടെ ഉണ്ടായിരുന്നത്. ചുരുക്കം കുടുംബങ്ങളിൽ നിന്ന് ആളുകൾ വിദേശങ്ങളിൽ പോയിട്ടുള്ളത് ഒഴിച്ചാൽ അവിടെയുള്ള ഏറ്റവും കോമൺ ആയിട്ടുണ്ടായിരുന്ന ഒരു ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഒരു ഫിഷ് മാർക്കറ്റും അതുപോലെ തന്നെ കൂടുതൽ ആളുകളും പി ഡബ്ല്യു ഡിയുടെ പോലത്തെ കോൺട്രാക്ട് വർക്കും റോഡിന്റെ കോൺട്രാക്ട് വർക്കൊക്കെ ആയിട്ട് നടക്കുന്ന കുറെ സാധാരണ മനുഷ്യരായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ കഴിഞ്ഞ ഒരു രണ്ട് ടു ഡിക്കേഡ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വലിയ മാറ്റം വന്നേക്കുന്നതായിട്ട് കാണാൻ പറ്റും. അതിൽ ഏറ്റവും എടുത്തു പറയാൻ പറ്റുന്നത് ഒരുപക്ഷെ വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും ഇൻഡസ്ട്രീസിന്റെ കാര്യത്തിലാണെങ്കിലും ആരോഗ്യ രംഗത്ത് നല്ല മാറ്റം വന്നിട്ടുണ്ട്. കുറേയധികം പ്രൊഫഷണൽ കോളേജുകളടക്കം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വന്നു. അത് ആ ലോക്കൽ വിദ്യാഭ്യാസ രംഗത്തെ വിദ്യാഭ്യാസ ആളുകൾ നോക്കി കാണുന്ന രീതിയിലൊക്കെ വലിയ മാറ്റം വരുത്തി എന്നുള്ളതാണ് വസ്തുത. അതിന് നടുവിലൂടെ പോകുന്ന ഒരു എം സി റോഡുണ്ട്. ഇത് വരുന്ന സമയത്ത് കേരളത്തിലെ ഏറ്റവും സ്മൂത്ത് ആയിട്ടുള്ള റോഡുകളിൽ ഒന്നായിരുന്നു അത്. പക്ഷെ ഇപ്പൊ ആ റോഡിന്റെ അവസ്ഥ കുറച്ച് മോശമാണ്. കാരണം വളരെ കൺജസ്റ്റഡ് ആണ് ഇപ്പം, ട്രാഫിക്കും വളരെ കൂടുതലാണ്. പക്ഷേ ഇരുപത് ഇരുപത്തഞ്ച് വർഷമായിട്ട് മാറ്റമൊന്നും വരാത്തതിന്റെ ഒരു വ്യത്യാസം കൂടി അവിടെ ഉണ്ടാവും. ഈ ഡെവലപ്മെന്റ്സ് ഒക്കെ പോസിറ്റീവായിട്ട് വരികയും ചെയ്തു. അപ്പൊ ഇൻഫ്രാസ്ട്രക്ചറിൽ കുറച്ചുകൂടി ഒരു പുരോഗതി കൂടി വരേണ്ടതുണ്ട്. വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. അത് തുടക്കത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ വളരെ സാധാരണ മനുഷ്യർ പഠിക്കുന്ന സാധാരണ വിദ്യാഭ്യാസ രീതികൾ മാത്രമുള്ള ഒരു സ്ഥലമായിരുന്നു. അപ്പൊ അവിടെ നിന്നും ഒരു ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് പോവുക എന്ന് പറയുന്ന അത്ര സ്വാഭാവികമായിട്ട് നടക്കുന്ന ഒരു കാര്യമായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്റെ ബ്രദർ, എൽഡർ ബ്രദറാണ് ഡോക്ടർ പി വി സലീം, അദ്ദേഹത്തിന് രണ്ടായിരത്തി ഒന്നില് I A എസിൽ സെലക്ഷൻ കിട്ടുന്നത്. അപ്പൊ അതിനു മുന്നേ തന്നെ എന്റെ മറ്റൊരു brother, elder brother K S E ബിയിൽ ഇപ്പം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആയിട്ടുള്ള ഒരു ബ്രദറുണ്ട്. ആള് അവിടെ മെഡിക്കൽ എഞ്ചിനീയറിംഗ് എൻട്രൻസിൽ എഴുതി എഞ്ചിനീയറിംഗിൽ അഡ്മിഷൻ കിട്ടിയ ഒരാളാണ്. അത് നമ്മുടെ നാട്ടിൽ നിന്ന് ഫസ്റ്റ് കിട്ടുന്ന ഒരാളാണ്. അപ്പം നന്നായിട്ട് പഠിക്കുന്ന സഹോദരന്മാരുണ്ടായിരുന്നത് കൊണ്ട് അവരെ കണ്ടിട്ടാണ് നമ്മളും പഠിക്കുന്നത്. അങ്ങനെയാണ് പുറകെ വന്ന് നമ്മളും I A S പഠിക്കാനും I A S എഴുതി എടുക്കാനും സാധിച്ചത്. എനിക്ക് കൂടി കിട്ടിക്കഴിയുമ്പോൾ അതിനെ കുറച്ചൊരു എക്സ്ട്രാ ഹൈലൈറ്റ് കിട്ടി. കാരണം ഒരു കുടുംബത്തിൽ നിന്ന് തന്നെ രണ്ടുപേർക്ക് I A S കിട്ടി എന്നുള്ളത് വളരെ കോമൺ ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നില്ല. അതിനൊരു എക്സ്ട്രാ അറ്റൻഷൻ കിട്ടുമായിരുന്നു. അത് നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെ ഇപ്പോഴും എടുത്തു പറയുന്ന ഒരു പോയിന്റ് ആയിട്ട് നിലനിൽക്കുന്നതാണ്.
സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവും Payipra government U P school അധ്യാപകനുമായ മുളവൂർ സ്വദേശി കെ എം നൌഫൽ പറയുന്നത് കേൾക്കാം.
പായിപ്ര ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിലാണ് താമസം. പായിപ്ര പഞ്ചായത്ത് എന്ന് പറയുന്നത് പായിപ്ര പ്രദേശത്തുള്ള കുറേയേറെ വാർഡുകളുണ്ട്. അതോടൊപ്പം തന്നെ മുളവൂര്, തൃക്കളത്തൂര്, മുടവൂര് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ചേർന്നുള്ളതാണ് ഈ പായിപ്ര ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ ഒരു പഞ്ചായത്താണ് ഈ പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് വാർഡുകൾ ഉൾപ്പെടെയുള്ള മുളവൂർ പ്രദേശം കേന്ദ്രീകരിച്ച് ഒരു പഞ്ചായത്ത് രൂപീകരിക്കുക എന്നുള്ളതാണ് ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം. ഇത് സർക്കാരിന്റെ പരിഗണനയിലുണ്ടെങ്കിലും ഈ ഒരു പ്രദേശത്തിന്റെ വികസനം സാധ്യമാകുന്നതിന് മുളവൂർ കേന്ദ്രമാക്കി ഒരു പഞ്ചായത്ത് രൂപീകരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്ന്, ഈ പ്രദേശത്തെ ചെറുപ്പക്കാരുടെ നീണ്ട കാലത്തെ ഒരു ആവശ്യമാണ് ഒരു കളിസ്ഥലം ഉണ്ടാവുക എന്നുള്ളത്. ഈ അടുത്ത നാളുകളിൽ ഇവിടെയുള്ള ചില കായിക താരങ്ങൾ ചെന്നൈ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ക്ലബ്ബുകൾക്ക് വേണ്ടിയൊക്കെ കളിക്കുവാൻ പോയിട്ടുണ്ട്. അപ്പൊ അത്തരം ചെറുപ്പക്കാരുടെ വലിയൊരു ആവശ്യമാണ് ഒരു കളിസ്ഥലം മുളവൂർ കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ടാവുക എന്നുള്ളത്. അതേപോലെ തന്നെ സാധാരണക്കാരെ സംബന്ധിച്ച് ഈ പായിപ്ര എന്ന് പറയുന്ന പഞ്ചായത്തിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോവേണ്ടതിന് ഗതാഗതം ഒരു വലിയ പ്രശ്നമായി നിലനിൽക്കുന്നു. സാധാരണക്കാർ പായിപ്രയിൽ പോകണമെങ്കിൽ മൂവാറ്റുപുഴയിൽ ചെന്നതിന് ശേഷമാണ് പായിപ്രയിൽ എത്തുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ മുളവൂര് നിരപ്പ് പ്രദേശങ്ങൾ നല്ല റബ്ബറൈസ്ഡ് റോഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഗതാഗത സൗകര്യം ഉറപ്പുവരുത്തുകയാണെങ്കിൽ സാധാരണക്കാരായ ആളുകൾക്ക് പഞ്ചായത്തിൽ വേഗത്തിൽ എത്തുവാനൊക്കെ സാധിക്കുമെന്നുള്ളതാണ്. മറ്റൊന്ന്, ആളുകൾക്കും എല്ലാവർക്കും കൂടിയിരിക്കുവാനും അവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുവാനും പൊതുയോഗങ്ങളൊക്കെ സംഘടിപ്പിക്കുവാനും കമ്മ്യൂണിറ്റി സെന്ററിന്റെ ഒരു അഭാവം ഇവിടെയുണ്ട്. അപ്പോൾ അത് ഒരു വലിയ ഒരു പ്രശ്നമായിട്ട് ആളുകൾ ഉന്നയിക്കുന്നുണ്ട്. ഗ്രാമസഭ ഉൾപ്പെടെയുള്ളവ കൂടുവാനും ചെറുപ്പക്കാർക്കും അതേപോലെ വായന പ്രേമികൾക്കും ഒക്കെ കൂടിയിരിക്കുവാനുള്ള ഒരു കമ്മ്യൂണിറ്റി സെന്റർ അത്യാവശ്യമായിട്ട് ഈ നാട്ടിൽ വേണ്ടതായിട്ടുണ്ട്. മറ്റൊന്ന്, ഇതര സംസ്ഥാന കുട്ടികളുടെ വിദ്യാഭ്യാസമാണ്. നമ്മുടെ ഈ ഒരു പ്രദേശത്തേക്ക് പായിപ്ര കേന്ദ്രീകരിച്ച് മുളവൂര് പ്ലൈവുഡ് കമ്പനികൾ ഉൾപ്പെടെയുള്ള വ്യവസായവൽക്കരണം ഈ ഒരു കാർഷിക മേഖലയിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതര സംസ്ഥാന കുട്ടികളുടെ വിദ്യാഭ്യാസം നമുക്ക് ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ ഒരു മേഖലയിലെ ആളുകളുടെ പ്രധാന വാർഷിക വരുമാനം എന്ന് പറയുന്നത് കൃഷിയാണ്. അപ്പോൾ ഈ കൃഷിക്ക് ആവശ്യമായ മുളവൂര് കേന്ദ്രീകരിച്ചുള്ള ഈ വാർഡുകളിൽ കനാലുകൾ കടന്നു പോകുന്നുണ്ട്. പെരിയാർ വാലിയിൽ നിന്നുള്ള വെള്ളമാണ് ഇതുവഴി വരുന്നത്. ഇവിടെയെല്ലാം കുടിവെള്ള ക്ഷാമം അനുഭവപ്പെടുന്നുണ്ട്. അപ്പൊ അത് സമയബന്ധിതമായി ഈ പ്രദേശങ്ങളിലെ കനാലിൽ വെള്ളം എത്തിക്കുന്നതിന് അടിയന്തരമായ നടപടികൾ സമയാസമയങ്ങളിൽ സ്വീകരിക്കുകയാണെങ്കിൽ ഈ പ്രദേശത്തെ കാർഷിക മേഖലയ്ക്ക് ഒരു വളർച്ച ഉണ്ടാക്കുവാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്.
സർക്കാർ ജീവനക്കാരനായിരുന്ന കെ ബി ചന്ദ്രശേഖരൻ.
പായിപ്ര പഞ്ചായത്തിലെ രണ്ടാം വാർഡിലാണ് ഞാൻ താമസിക്കുന്നത്. പത്തിരുപത് കൊല്ലമൊക്കെ മുമ്പ് എറണാകുളം ഭാഗത്തേക്കൊക്കെ മുറ്റത്ത് വിരിക്കാനൊക്കെ ഉപയോഗിക്കുന്ന കരിങ്കൽ കട്ടകളൊക്കെ പോയിക്കൊണ്ടിരുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ പാറയൊക്കെ തീർന്നു ഏകദേശം. ആയിരക്കണക്കിന് ഏക്കർ നെൽവയലുകളും മരച്ചീനി കൃഷിയും ഒക്കെയുള്ള കാർഷികമായിട്ട് വളരെ മുൻനിരയിൽ നിൽക്കുന്നൊരു സ്ഥലമായിരുന്നു ഇത്. ഇപ്പോൾ കുറച്ചു കാലമായിട്ട് പായിപ്ര പഞ്ചായത്തിൽ നെൽകൃഷി എന്ന് പറയുന്നതിന് ഇപ്പം തന്നെ ഇപ്പോൾ ഇല്ലാന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ പച്ചക്കറി കൃഷിയൊക്കെ ധാരാളം എപ്പോഴും നടക്കുന്നുണ്ട്. കേരളത്തിൽ തന്നെ ഏറ്റവും ക്വാളിറ്റിയുള്ള കൂർക്കക്കിഴങ്ങുണ്ടാവുന്ന സ്ഥലം പായിപ്ര പഞ്ചായത്തിലെ മുളവൂർ എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. ഇപ്പോൾ കൂർക്ക കൃഷിയൊന്നുമില്ല എങ്കിൽ പോലും നല്ലൊരു ബ്രാൻഡായിരുന്നു മുളവൂർ കൂർക്ക്. പിന്നെ പൊതുവെ യാത്രാ സൗകര്യങ്ങളുടെ കാര്യത്തിലൊക്കെ വളരെ ഇപ്പം എം സി റോഡ് തൊട്ടടുത്താണ്. കേരളത്തിന്റെ വടക്കേ അറ്റത്തു നിന്നും തെക്കേ അറ്റത്തു നിന്നും ഏതൊരു പാതിരാത്രി വേണമെങ്കിലും പേഴയ്ക്കാപ്പള്ളി ജംഗ്ഷനിൽ ബസ് ഇറങ്ങിയാൽ ആളുകൾക്ക് വീട്ടിലെത്താവുന്ന ഒരു സൗകര്യമുണ്ട്. അങ്ങനെ ഒരു എം സി റോഡിന്റെ ഒരു പരിസര പ്രദേശമായതുകൊണ്ട് തന്നെ കണക്ടിവിറ്റിയുടെ കാര്യത്തിൽ ഞങ്ങൾ വളരെ സമ്പന്നരാണ്. പായിപ്ര പഞ്ചായത്തിലെ മറ്റുള്ള ചില പോരായ്മകളെ കുറിച്ച് പറയുമ്പോൾ ചൂണ്ടിക്കാണിക്കാനുള്ളത് ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന പ്ലൈവുഡ് കമ്പനികളാണ്. നിലവിൽ തന്നെ ഒരു പത്ത് അൻപതോളം കമ്പനികൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇനി ഒരു പത്തിരുപത്തഞ്ചെണ്ണമെങ്കിലും സാങ്ഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് ഇപ്പോൾ ലിസ്റ്റിലുണ്ട്. ഇവിടെ റബ്ബർ തോട്ടങ്ങൾ ധാരാളം വിലയ്ക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ അങ്ങനെ റബ്ബർ തോട്ടങ്ങൾ വിലയ്ക്ക് വാങ്ങി അത് ഇടിച്ചു നിരത്തി ലെവലാക്കി പ്ലൈവുഡ് കമ്പനി സ്ഥാപിക്കുന്ന പ്രക്രിയയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഇടയ്ക്കിടയ്ക്കൊക്കെ ചില എതിർപ്പിന്റെ ശബ്ദങ്ങൾ ഉണ്ടാകുമെങ്കിലും അതിനെയൊക്കെ നിശബ്ദരാക്കിക്കൊണ്ട് ഉദ്ദേശിച്ച കാര്യം ഭംഗിയായി നടത്തിയെടുക്കുന്നുണ്ട്. ഇതിന്റെ ഒരു കുഴപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എയർ പൊല്യൂഷനും വാട്ടർ പൊല്യൂഷനും ഒരേപോലെയാണ് പ്ലൈവുഡ് കമ്പനികളിൽ നിന്നുണ്ടാകുന്നത്. പലപ്പോഴും കറുത്ത പുക മണിക്കൂറുകളോളം ഇങ്ങനെ അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു പൊങ്ങുന്ന ഒരു വളരെ ദയനീയമായൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ചില ദിവസങ്ങളിലൊക്കെ മഴയും തണുപ്പും ഒക്കെ ഉള്ള സമയങ്ങളിലൊക്കെ പുക മുകളിലേക്ക് പോകാതെ താഴേക്ക് ഇങ്ങനെ പരന്ന് മൂടൽമഞ്ഞ് പോലെയൊക്കെ വ്യാപിക്കുന്ന ഒരു സ്ഥിതി വിശേഷമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അന്യസംസ്ഥാന തൊഴിലാളികൾ ആയിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. കുടിസ് മുറികളിലാണ് ഇവരൊക്കെ താമസിക്കുന്നത്. ടോയ്ലറ്റ് വേസ്റ്റും ഒക്കെ ജലസ്രോതസ്സുകളെ മലിനമാക്കുന്ന ഒരു വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. പിന്നെ പോയാലി എന്ന് പറയുന്നൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഈ പഞ്ചായത്തിലുണ്ട്. ഒരു പാറ കൊണ്ട് മൂടപ്പെട്ട ഒരു സ്ഥലമാണ്. ആ ഭാഗത്ത് പ്ലൈവുഡ് കമ്പനികൾ തുടങ്ങാനായിട്ടുള്ള ആലോചനകൾ നടക്കുന്നുണ്ട്. പോയാലി ടൂറിസം കാര്യങ്ങൾ അവിടെ നന്നായിട്ട് നടക്കുമെന്നുമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
എറണാകുളം ജില്ലയിൽ നിന്ന് കർഷക തിലകമായി തിരഞ്ഞെടുക്കപ്പെട്ട മൃദുല ഹരിക്ക് കാർഷിക മേഖലയിലെ ആവശ്യങ്ങളെക്കുറിച്ചാണ് പറയാനുള്ളത്.
പായിപ്ര പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ മാനാറി എന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ ഒരു കർഷകയാണ്. ഞങ്ങൾക്ക് നേരിടുന്ന ഏറ്റവും പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഞങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കാൻ ഒരു മാർക്കറ്റ് ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഓർഗാനിക് ചെയ്യുന്ന ഒരാൾക്ക് അതനുസരിച്ചിട്ടുള്ള വില നമുക്ക് മാർക്കറ്റിൽ കിട്ടാതെ വരും. അപ്പോൾ അതുപോലെ ഒരു നല്ല മാർക്കറ്റ് ഉണ്ടാവുകയാണെങ്കിൽ നമുക്കത് നല്ലതായിരിക്കും. പിന്നെ ഇപ്പം ഞങ്ങളുടെ ഈ പ്രദേശത്ത് കനാല് പോലെ ഉള്ള സൗകര്യങ്ങളില്ല. അങ്ങനെ ഒരു സൗകര്യം കിട്ടുവാണെങ്കിൽ ഈ പ്രദേശത്തെ കർഷകർക്ക് അതൊരു വലിയ ഗുണം തന്നെയായിരിക്കും. പിന്നെ പായിപ്ര പഞ്ചായത്ത് എന്ന് പറയുന്നത് നെൽകൃഷിയിലെ ഏറ്റവും മുമ്പന്തിയിൽ നിന്ന സ്ഥലം തന്നെയായിരുന്നു. പക്ഷെ ഇപ്പൊ കൂടുതലും ഈ പാടങ്ങൾ നികത്തി വീട് വെച്ചപ്പോൾ നീരൊഴുക്ക് ഇല്ലാത്തത് കൊണ്ട് നല്ല മഴയുള്ള സമയത്ത് പാടത്ത് കൃഷി ചെയ്യാൻ പറ്റുന്ന സ്ഥലത്ത് വെള്ളം കയറി ആ ഭാഗത്ത് കൃഷി ചെയ്യാൻ അനുയോജ്യമല്ലാതെ ആയിരിക്കുകയാണ്. നീരൊഴുക്കൊക്കെ ഒന്ന് കൃത്യമായിട്ട് നന്നായിട്ട് വെള്ളം തിരിച്ചു വിടാനുള്ള സൗകര്യമൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ ഈ ഭാഗത്ത് നെൽകൃഷിക്ക് അനുയോജ്യമായ ഒരു സ്ഥലം തന്നെയാണ്. അതിനൊക്കെയുള്ളൊരു സൗകര്യം ഉണ്ടാക്കി തന്നാൽ നല്ലതായിരിക്കും.
വിദ്യാഭ്യാസ മേഖലയിൽ പരിശീലകനായി പ്രവർത്തിക്കുന്ന കെ എസ് പരീത് കുഞ്ഞിന്റെ പ്രതികരണം ഇതാണ്.
താമസിക്കുന്നത് പായിപ്ര പഞ്ചായത്തിന്റെ ഹൃദയ ഭാഗമായ പായിപ്ര കവലയിലാണ്. പായിപ്ര പഞ്ചായത്തിനെ കുറിച്ച് പറഞ്ഞാൽ പ്രധാനമായും ഇതൊരു വിദ്യാഭ്യാസ ഹബ്ബാണ്. അംഗനവാടികൾ മുതൽ ഡെന്റൽ കോളേജുകൾ അടക്കമുള്ള പ്രൊഫഷണൽ കോളേജുകൾ ധാരാളമായി ഇവിടെയുണ്ട്. അതേപോലെ തന്നെ കേരളത്തിലെ ഹൈടെക് വിദ്യാലയങ്ങളിൽ ഒന്നായി മാറിയ Pazhakkappilly government higher secondary school Muvattupuzha നിയോജക മണ്ഡലത്തിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഒരു ഗവൺമെന്റ് സ്കൂളാണ്. ഒരു ട്രാഫിക് സിഗ്നൽ വർഷങ്ങളായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. അത് ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. വി ഐ പികളൊക്കെ പോകുന്ന സമയങ്ങളിലൊക്കെ അവിടെ ട്രാഫിക് നിയന്ത്രിക്കാൻ ആളുണ്ടെങ്കിലും അല്ലാത്ത സമയത്ത് പോലീസിന്റെ സേവനമില്ലാത്തതും ഗുരുതരമായ ഗതാഗത കുരുക്കിന് കാരണമാകുന്നുണ്ട്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നുള്ള തെക്കൻ കേരളത്തിലേക്ക് പോകുന്ന യാത്രക്കാരെല്ലാം പോകുന്ന പ്രധാനപ്പെട്ട റോഡാണ് എം സി റോഡ് എന്ന് പറയുന്നത്. അത് ഈ പായിപ്ര കവലയിൽ വരുമ്പോൾ വലിയ തിരക്കുകളിൽ പെട്ടുപോകുന്ന ഒരവസ്ഥയുണ്ട്.
ഒരു സി ബി എസ് ഇ സ്കൂളിന്റെ പ്രിൻസിപ്പലായ എം എം കബീർ പറയുന്നതിങ്ങനെ.
ഞാൻ പായിപ്ര പഞ്ചായത്ത് പതിനൊന്നാം വാർഡിലാണ് താമസിക്കുന്നത്. തട്ടുപറമ്പാണ് ഞങ്ങളുടെ പ്രദേശം. ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഞങ്ങളുടെ പഞ്ചായത്തിന്റെ നടുവിലൂടെയാണ് എം സി റോഡ് കടന്നു പോകുന്നത്. എം സി റോഡിലൂടെ ഒരു ദിവസം ആവറേജ് നാനൂറിൽ പരം ദീർഘദൂര ബസ് സർവീസുകളും ആയിരത്തിൽ പരം മറ്റ് ബസ് സർവീസുകളും കടന്നു പോകുന്നുണ്ട്. അതിനെ തുടർന്ന് ഏകദേശം പതിനായിരക്കണക്കിന് മറ്റു വാഹനങ്ങളും യാത്രക്കാർ ഏറ്റവും കൂടുതൽ യാത്രാ ദുരിതം അനുഭവിക്കുന്ന മൂവാറ്റുപുഴ കടന്നു കിട്ടാൻ വേണ്ടിയാണ്. മൂവാറ്റുപുഴയിൽ തന്നെയുള്ള ട്രാഫിക് ജാമിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉറവിട കേന്ദ്രം പേഴയ്ക്കാപ്പിള്ളി അല്ലെങ്കിൽ പായിപ്ര കവലയാണ്. അതിന് തന്നെയുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം പായിപ്ര കവലയിൽ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഇല്ലാത്തതാണ്. ഞങ്ങളുടെ പേഴയ്ക്കാപ്പിള്ളിക്കാരുടെ ഒരു പൊതുവായ സ്വഭാവം റോഡിൻ്റെ നടുവിൽ ബസ് നിർത്തി ആളെ കയറ്റുക അല്ലെങ്കിൽ വാഹനങ്ങൾ റോഡിൻ്റെ നടുവിൽ പാർക്ക് ചെയ്യുക എന്നൊരു രീതി ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഈ ഒരു സ്വഭാവവും ദീർഘദൂര ബസ്സുകൾക്ക് വാഹനങ്ങൾ നിർത്തുവാനുള്ള ഒരു സ്ഥലമില്ലാത്തതും കൂടി ചേരുമ്പോൾ ഈ പായിപ്ര കവല മുതൽ അങ്ങോട്ട് മൂവാറ്റുപുഴയ്ക്കാണ് ഏറ്റവും കൂടുതൽ ട്രാഫിക് ബ്ലോക്ക് വരുന്നത്. മൂവാറ്റുപുഴ പോലീസ് അക്കാര്യത്തിൽ കാലാകാലങ്ങളായി നടപടികൾ എടുക്കുക എന്ന് പറയുന്ന പേരിന് മാത്രം ഒരിക്കൽ വരികയും വഴിയരികിലെ അനാവശ്യമായ പാർക്കിങ്ങുകൾ അല്ലെങ്കിൽ അനധികൃത പാർക്കിങ്ങുകൾ ഒഴിവാക്കുകയും ഒരു ദിവസത്തേക്ക് വേണ്ടി മാത്രം അതൊരു പ്രഹേളികയായിട്ട് മാറുകയും ചെയ്യും. ഈ എം സി റോഡ് വഴി കടന്നു പോകുന്ന പതിനായിരക്കണക്കിന് യാത്രക്കാർ മൂവാറ്റുപുഴ കടക്കാൻ വേണ്ടി മാത്രം ഒരു മണിക്കൂറിൽ കൂടുതൽ സമയമെടുക്കുന്നുണ്ട്. അപ്പം അതിന് ഏറ്റവും യുക്തമായൊരു മാർഗം എന്ന് പറയുന്നത് പായിപ്ര കവലയിൽ കൃത്യമായിട്ടുള്ള ഒരു മോണിറ്ററിംഗ് ഉണ്ടാവുകയും അനധികൃത പാർക്കിംഗ് ഒഴിവാക്കുകയും ചെയ്യുക. നമ്പർ ടു, അവിടെ ബസ്സുകൾക്ക് പാർക്കിങ്ങിന് വേണ്ടി പ്രോപ്പറായ സൗകര്യം ഉണ്ടാക്കുക. രണ്ടാമത്തെ ഒരു കാര്യം, ധാരാളം പ്ലൈവുഡ് കമ്പനികൾ, ഫോർമാലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികൾ, ഇതെല്ലാം നാട് മുഴുവനും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇനി പരിസ്ഥിതി പ്രവർത്തകനായ അസീസ് കുന്നപ്പിള്ളി പറയുന്നത് കേൾക്കാം.
ഞാൻ പായിപ്ര പഞ്ചായത്തിൽ പതിനൊന്നാം വാർഡിലാണ്. പായിപ്ര പഞ്ചായത്ത് എന്ന് പറയുന്നത് ജില്ലയിലെ ഏറ്റവും റിച്ച് ആയിട്ടുള്ള പ്രകൃതി വിഭവങ്ങളുള്ള ഒരു പ്രദേശമാണ്. ജില്ലയിലെ തന്നെ ഏറ്റവും കൂടുതൽ വരുമാന സ്രോതസ്സുകളുള്ള ഒരു പഞ്ചായത്താണ്. ഈ പഞ്ചായത്തിൽ ഇരിക്കുന്ന സ്ഥലമായ പായിപ്ര കവലയിൽ ഇന്ന് വരെ പ്രോപ്പറായിട്ടൊരു യൂറിൻ ഷെഡ് അല്ലെങ്കിൽ ഒരു വെയിറ്റിംഗ് ഷെഡ് അതുപോലും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. കൂടാതെ പഞ്ചായത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് മാരകമായ കമ്പനികളാണ്. റെഡ് കാറ്റഗറി, ഓറഞ്ച് കാറ്റഗറി ഒക്കെയുള്ള ഒരുപാട് കമ്പനികളുണ്ട്. ഇതുപോലെ പ്ലൈവുഡ് കമ്പനികളുള്ള ഒരു പ്രദേശം വേറെ ഉണ്ടാവില്ല. അതുപോലെ മറ്റൊരു പ്രശ്നമാണ് പ്രകൃതി ചൂഷണം. ജലം തോടുകളിൽ നിന്നുള്ള അനധികമായ ഖനനങ്ങൾ. ഏറ്റവും കൂടുതൽ പോയാലിമല ഏകദേശം വലിയ രീതിയിൽ അത് കൊള്ളയടിക്കപ്പെട്ടു കഴിഞ്ഞു. എണ്ണമില്ലാത്ത അത്ര കരിങ്കൽ ഖനനങ്ങളൊക്കെയുള്ള പ്രദേശമാണ് നമ്മുടെ നാട്. അത്രമാത്രം പ്രകൃതി വിഭവങ്ങളുടെ ഒരു വലിയ കേന്ദ്രമായിരുന്ന ജലവും ഇതര സൗകര്യങ്ങളും കൃഷിയൊക്കെ ഉണ്ടായിരുന്ന ഒരു നാടെന്ന് പറയുന്നത് ഇന്ന് എനിക്ക് തോന്നുന്നു എറണാകുളം ജില്ലയിൽ ഏറ്റവും കൂടുതൽ രോഗങ്ങളുള്ള ഒരു പ്രദേശമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പകർച്ചവ്യാധികളുടെ ഒരു നീണ്ട നിര ഈ പ്രദേശത്ത് കൂടുതലായിട്ട് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് പായിപ്ര പഞ്ചായത്താണ്. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് അടിസ്ഥാനപരമായി ശ്രദ്ധിക്കേണ്ടത് മനുഷ്യനും പ്രകൃതിയുമായിട്ടുള്ള ഒരു സഹവർത്തിത്വത്തിലേക്ക് വികസനത്തെ കൊണ്ടുവരികയാണ് അടിസ്ഥാനപരമായിട്ട് ചെയ്യേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് പായിപ്ര പഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം ടി പി രാജേഷ്, സഹകരണം ആഭാലാൽ.
സമകാലികം.